Hi all, welcome to Football Arena. UEFA Champions ലീഗിലെ 7 റൗണ്ട് പോരാട്ടങ്ങൾ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് Arsenal ഉം രണ്ടാം സ്ഥാനത്ത് ബയേൺ മ്യൂണിക്കുമാണ്. ഈ രണ്ട് ടീമുകളും അടുത്ത ഘട്ടം ഇപ്പോൾ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് Real madrid, നാലാം സ്ഥാനത്ത് ലിവർപൂൾ എന്നിവരാണ് ഇപ്പോൾ വരുന്നത്. ഏതായാലും നിലവിൽ ഏറ്റവും കൂടുതൽ കിരീട സാധ്യതകൾ ഉള്ള ടീമുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ ഒരു കണക്ക് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പെർപ്ലക്സിറ്റി AI ആണ് ഇത് പ്രവചിച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ കിരീട സാധ്യതയുള്ളത് Arsenal ഇന് തന്നെയാണ്. 22.2% അവരുടെ കിരീട സാധ്യത. രണ്ടാം സ്ഥാനത്ത് ബയേൺ മ്യൂണിക്ക് വരുന്നു, 18.2% അവരുടെ സാധ്യത വരുന്നത്. മൂന്നാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റിയാണ് വരുന്നത്, 14.3% സിറ്റിക്കുള്ളത്. നാലാം സ്ഥാനത്ത് PSG 12.5% സാധ്യത. അഞ്ചാം സ്ഥാനത്താണ് FC Barcelona, 10% അവരുടെ സാധ്യത. റയലിനും 10% തന്നെയാണ് സാധ്യത കൽപ്പിക്കുന്നത്. അതിനുശേഷം ലിവർപൂൾ 9.1% സാധ്യത. അതിനുശേഷം ചെൽസി വരുന്നു 5.3%. പിന്നീട് ഇന്റർ മിലാൻ 3.4%, അത്ലറ്റിക്കോ മാഡ്രിഡ് അതിനുശേഷം 2.9%. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. ഇതൊരു സാധ്യത മാത്രമാണ്, പ്രവചനം മാത്രമാണ്. ഒന്നാം സ്ഥാനത്ത് Arsenal ആണ്. Arsenal ഇനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്നത് എന്നാണ് AI പറയുന്നത്. ഏതായാലും നിലവിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Arsenal ഇന് കഴിയുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. സ്ഥിരതയാർന്ന പ്രകടനം അവർ പുറത്തെടുക്കുന്നു. 7 മത്സരങ്ങൾ കളിച്ചപ്പോൾ 7 മത്സരങ്ങളിലും വിജയിക്കാൻ ഗണ്ണേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. 20 ഗോളുകൾ നേടിയപ്പോൾ കേവലം 2 ഗോളുകൾ മാത്രമാണ് അവർക്ക് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.